ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആർദ്രം ഇസ്ലാമിൻ്റെ കാരുണ്യ മുഖങ്ങളെക്കുറിച്ച്, സ്നേഹവായ്പകളെക്കുറിച്ച്, സാഹോദര്യ സമൃദ്ധമായ ഇടപെടലുകളെക്കുറിച്ച് പരാമർശിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് മതവ്യത്യാസമില്ലാതെ ജാതി വ്യത്യാസമില്ലാതെ കരുണ ചെയ്യുന്നതിനെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതനുസരിച്ച് ഒരു മുസ്ലിം പെരുമാറേണ്ട കാരുണ്യത്തിൻ്റെ മൂല്യങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ കാരുണ്യ സന്ദേശങ്ങളെയും കാരുണ്യ ചരിത്രങ്ങളെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കുടുംബത്തിൽ പ്രവർത്തിച്ചിരുന്ന രീതി, ഭാര്യമാരോട് വർത്തിച്ചിരുന്ന രീതി നമ്മൾ പറഞ്ഞു, മക്കളോട് പ്രവർത്തിച്ചിരുന്ന രീതി നമ്മൾ പറഞ്ഞു. കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അത്താണികളാണ് ഉമ്മയും ഉപ്പയും, മാതാപിതാക്കൾ. മാതാപിതാക്കളോട് എത്രത്തോളം കാരുണ്യത്തോടെ വർത്തിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കർശനമായ നിർദ്ദേശങ്ങൾ നാം നേരത്തെ പറയുകയും അവിടെ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നിന്ന് മാതാപിതാക്കളോട് കാരുണ്യം ചെയ്യാൻ കൽപ്പിക്കുകയും മറ്റുള്ളവരോട് പ്രവർത്തിക്കാൻ പറയുകയും ചെയ്ത കാരുണ്യോദാത്മകമായ ചരിത്രങ്ങളിലേക്ക്, മാതാപിതാക്കൾക്ക് നൽകേണ്ട ആർദ്ര മൂല്യങ്ങളെക്കുറിച്ചുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപനങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഒരിക്കൽ ഒരു വ്യക്തി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് കടന്നു വന്നു. എന്നിട്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ഞാൻ മാതാപിതാക്കളോട് എപ്രകാരമാണ് പ്രവർത്തിക്കേണ്ടത്, പെരുമാറേണ്ടത്? ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി വളരെ ചെറുതായിരുന്നു. എന്നാൽ അതിൻ്റെ അർത്ഥമാകട്ടെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളെയും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ളതുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പ്രതികരിച്ചത് ഇപ്രകാരമാണ്: മാതാപിതാക്കൾ നിന്റെ സ്വർഗവും നരകവുമാണ്. മാതാപിതാക്കളോട് ഒരു മനുഷ്യൻ ഏതു രീതിയിൽ കാരുണ്യത്തോടെ, നന്മയോടെ, ധാർമ്മിക മൂല്യങ്ങളോടെ പെരുമാറണമെന്ന് ആ വാചകത്തിൽ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നുണ്ട്.
മാതാപിതാക്കളോട് നല്ല രീതിയിൽ വർത്തിച്ചാൽ അവന് സ്വർഗം ലഭിക്കുമെന്ന് വാഗ്ദാനം നൽകുകയും, എന്നാൽ ഉമ്മയോടോ ഉപ്പയോടോ തിന്മയാകുന്ന ഒരു രീതിയിലൂടെ പ്രവർത്തിച്ചവന് നരകത്തിലെത്തേണ്ടി വരുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുകയാണ്. ഉമ്മയും ഉപ്പയും ആരായിരുന്നു? അവരുടെ ജീവിതം തന്നെ, അവരുടെ യൗവനം, അവരുടെ യുവത്വമെല്ലാം നമുക്ക് വേണ്ടി പൂർണ്ണമായും മാറ്റിവെച്ചവരാണ് പ്രിയപ്പെട്ട മാതാപിതാക്കൾ. നാം ഗർഭസ്ഥ ശിശുവായിരിക്കെ നമ്മുടെ ചലനങ്ങളിൽ ആഹ്ലാദം കണ്ടെത്തി, നമ്മുടെ ചവിട്ടുകളിൽ ആഹ്ലാദം കണ്ടെത്തി, ആ ഗർഭസ്ഥ ശിശു വളർന്നു വരുന്ന ഓരോ നിമിഷങ്ങളിലും പരസ്പരം ആഹ്ലാദം പങ്കുവച്ച്, പ്രസവത്തിനു ശേഷം കുട്ടി കരയുന്നതിൽ സന്തോഷം കണ്ടെത്തി, ആ കുട്ടി കമിഴ്ന്നു കിടക്കാൻ തുടങ്ങുന്നതിൽ വലിയ ആനന്ദം കണ്ടെത്തി, കുട്ടി മുട്ടിലിഴയുന്നതിലും കുട്ടി നടക്കുന്നതിലും വലിയ സന്തോഷം പരസ്പരം കണ്ടെത്തിയിരുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, അവരുടെ രാവുകളെ നമുക്ക് വേണ്ടി അവർ പകലാക്കി മാറ്റി. നമ്മുടെ മാലിന്യങ്ങളെ അവർ അവരുടെ കൈകൾ കൊണ്ട് കോരിയെടുത്ത് വൃത്തിയാക്കി. ആ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് എന്തു തന്നെ നൽകിയാലും ഈ ലോകത്ത് നമുക്കവർക്ക് പകരം കൊടുക്കാൻ ഒന്നിനാലും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മാതാപിതാക്കൾക്ക് തുല്യതയില്ലാത്ത സ്ഥാനവും പരിഗണനയും നൽകണമെന്ന് കൽപ്പിക്കുന്നതും ആ കാരുണ്യത്തിൻ്റെ ചിറകുകൾ അവർക്ക് താഴ്ത്തിക്കൊടുക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിരന്തരം ഓർമ്മപ്പെടുത്തുകയും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനേകം ഹദീസുകളിലൂടെ അതിനെ വിശദീകരിക്കുകയും ചെയ്യുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു ഹദീസിൽ ഇപ്രകാരം കാണാം. മഹാനരായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുമ അവിടുന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ വസഖത്തുല്ലാഹി ഫീ സഖത്തിൽ വാലിദൈൻ. അള്ളാഹുവിൻ്റെ തൃപ്തി നിന്റെ മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. അള്ളാഹു നിന്നെക്കുറിച്ച് ഇഷ്ടമുള്ളവനാകണമെങ്കിൽ, പ്രിയമുള്ളവനാകണമെങ്കിൽ നിന്റെ മാതാപിതാക്കൾ നിന്നെക്കുറിച്ച് പ്രിയമുള്ളവനായിരിക്കണം, ഇഷ്ടമുള്ളവരായിരിക്കണം. അള്ളാഹു നിന്നോട് ദേഷ്യം വെക്കുന്നത് എപ്പോഴാണ്? നിന്റെ മാതാപിതാക്കൾ നിന്നോട് ദേഷ്യം വെക്കുകയാണെങ്കിൽ, എതിർപ്പുള്ളവരാണെങ്കിൽ അള്ളാഹു നിന്നോട് ദേഷ്യം വെക്കുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന hadees കാണാം. മറ്റൊരു സന്ദർഭത്തിൽ മഹാനരായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്ന ഹദീസാണ്. സഅൽതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ചോദ്യം ചോദിച്ചു. എന്താണ് ചോദ്യം? അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണ്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മറുപടി പറഞ്ഞു, ഖാല അസ്സലാത്തു അലാ വഖതിഹ, സമയബന്ധിതമായിട്ട് നടക്കുന്ന നിസ്കാരമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനമെന്ന് റസൂലുള്ളാഹി മറുപടി കൊടുത്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ വീണ്ടും ചോദിച്ചു, സുമ്മ അയ്യുൻ, പിന്നെ ഏതൊരു പ്രവർത്തനമാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ്. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു തുടർന്നും ചോദിച്ചു, സുമ്മ അയ്യുൻ, പിന്നെ ഏതൊരു പ്രവർത്തനമാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തു, അൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യലാണ്. മഹാനരായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപതാമത്തെ ഹദീസായി ഈ ഹദീസിനെ ഉദ്ധരിക്കുന്നുണ്ട്. ഇവിടെ നാം നന്നായി ശ്രദ്ധിക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് പ്രവർത്തനങ്ങളെയാണ് പറഞ്ഞത്. ആ മൂന്ന് പ്രവർത്തനങ്ങളെ മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് മറ്റൊരു ഹദീസിൽ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ മൂന്ന് പ്രവർത്തനങ്ങൾ പറഞ്ഞെടുത്ത് ഒന്നാമത് നിസ്കാരത്തെ പറയുന്നു, മൂന്നാമതായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനെ പറയുന്നു. നിസ്കാരത്തിൻ്റെയും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള യുദ്ധത്തിൻ്റെയും ശ്രേഷ്ഠതകൾക്ക് നടുവിലായി അതേ പ്രാധാന്യത്തോടുകൂടെ എടുത്തു കാണേണ്ടതാണ് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യേണ്ടതിനെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇനിയും അനേകം ഹദീസുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാതാപിതാക്കളോട് കരുണ ചെയ്യാൻ വേണ്ടി പറഞ്ഞ അനേകം ഹദീസുകൾ, ചരിത്രങ്ങൾ നമുക്ക് ഉദ്ധരിക്കാനുണ്ട്. ഇൻഷാ അള്ളാഹ് തുടർന്ന എപ്പിസോഡുകൾ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.